അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ പള്ളിയിലെ പെരുന്നാളിന് പോവാണ്. രണ്ട് ദിവസത്തെ പെരുന്നാളാണ് ഇത്. രാത്രിയിലത്തെ റാസയും ചെണ്ടമേളവും ബാൻഡ് സെറ്റും ഒക്കെ കൂടെ ഉള്ളൊരു രാത്രി. നമ്മൾ ബസ്സൊക്കെ കയറാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണിങ്ങനെ. അപ്പോഴാണ് ചെണ്ടമേളക്കാരെ കൊണ്ടുപോകാനായിട്ടുള്ള വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് ചെണ്ടമേളക്കാർ നിൽക്കുന്നത് ഞാൻ കണ്ടത്. അങ്ങനെ ബസ്സൊക്കെ കയറി ഞങ്ങൾ പള്ളിയിലെത്തി. പള്ളിയിലെത്തിയപ്പോൾ ദാ അവിടെ ചെണ്ടമേളക്കാർ അവരുടെ ഇൻട്രോ പരിപാടി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. പള്ളി വന്ന അമ്മയുടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയപ്പോൾ അമ്മ അവരുടെ പരിപാടി അങ്ങ് തുടങ്ങി. പിന്നെ ഞാൻ പോയി ചെണ്ടമേളമൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ കറങ്ങിത്തിരിഞ്ഞൊക്കെ നടന്നു. അതിൻ്റെ പുറകെ ബാൻഡ് മേളക്കാരും വന്നു. ബാൻഡ് മേളക്കാർ കഴിഞ്ഞപ്പോഴത്തേന് ഇതാ സ്കൂളിലെ പിള്ളേർ കുറേ പേര് നാസിക് ഡോളുമായിട്ട് ഇറങ്ങിയേക്കുന്നു.
ഏ യോ യോ പൊളിക്കും.
പെരുന്നാൾ എങ്ങനെ ആയിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഒരുത്തൻ്റെ റിയാക്ഷൻ അതായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
ഗൈസ്, നമ്മൾ പെരുന്നാളിന് പോകണം.
നേരം കുരിശങ്ങാടി താഴെലതിഞ്ഞും വഴിപാടായി പൊന്നിൻ നമ്പും തന്നോളാം.
അങ്ങനെ റാസ് തുടങ്ങി ഞങ്ങൾ പതുക്കെ നടക്കാൻ തുടങ്ങി. ഈ പള്ളിയിൽ നിന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ പള്ളിയിലോട്ടാണ് റാസയ്ക്ക് പോകുന്നത്.
കരയറിയും ബാൻഡും മേളം ഇവിടുയരും ചെണ്ടത്താളം ഇനി മുറുകും തോറും നുറയുന്നില്ലേ എന്തോരാനന്ദം. ചുടുചൂടൻ പൂരം പോലെ പെരുപെരുന്നാളല്ലേ പോലെ ഇനി അതിലേ ഇതിലേ
പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേട്ട് പരിചയമുള്ളൊരു കാര്യമാണ്, കേരളത്തിലെ വളരെ പഴക്കമുള്ളൊരു പള്ളിയാണ് ഞങ്ങളുടെ പള്ളിയെന്ന്. എന്ന് പറഞ്ഞാൽ എ ഡി അമ്പത്തി നാലില് ഇന്ത്യയിലെത്തിയ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ പള്ളിയാണ് നിരണം സെൻറ്റ് മേരീസ് ചർച്ച് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് പള്ളിയിലെത്തി. പള്ളിയിലെത്തിയപ്പോഴത്തെ അവിടെ പൊളിക്കല്ലേ എല്ലാവരും. നാസിക് ഡോളും ബാൻഡ് സെറ്റും തമ്പോലവും എല്ലാം കൂടെ ഒരു കളറ് പരിപാടിയായിരുന്നു. എന്തായാലും
ലബറോവൽ റൂഹ് ഖാദിശോ.
വാഴ്വ് കഴിഞ്ഞതിന് ശേഷമുള്ള പരിപാടിയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ദേ ഇപ്പൊ പോയി ഈ റോക്കറ്റ് എവിടാ ചെന്ന് അവസാനിച്ചെന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ കാണാം. ദാ മുമ്പ് വിട്ട റോക്കറ്റ് ദോ തെങ്ങിന്റെ മുകളിൽ കിടന്ന് തീ കത്തുന്നു.
നമ്പും തന്നോളാമേ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ പരിപാടിയിലോട്ട് പോയി. ചുരുക്കം പറഞ്ഞാൽ ഒരു കളർ പരിപാടിയായിരുന്നു ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ പെരുന്നാള്. അവിടെ നിന്ന് കുഞ്ഞു പിള്ളേർ തൊട്ട് വലിയവർ വരെ താളം പിടിച്ചൊരു പെരുന്നാളായിരുന്നു ഞങ്ങളുടെ ഈ കൊല്ലത്തെ പെരുന്നാള്. അങ്ങനെ പെരുന്നാളിന്റെ കലാശക്കൊട്ടായിട്ട് ലൈറ്റ് ഷോ ആരംഭിച്ചു.
അവസാനം അവർ ഈ ലൈറ്റ് ഷോ നിർത്തിയത് ഒരു വന്ദേമാതരത്തോടു കൂടെയായിരുന്നു. അങ്ങനെ ലൈറ്റ് ഷോ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് അടുത്ത് ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അവിടെയും കൂടെ കയറിയിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് കടലയൊക്കെ വാങ്ങിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ടുള്ള നടപ്പായി. പോകുന്ന വഴിക്ക് ഞാൻ കടല കഴിച്ചു പോയി, അവൾക്ക് വയ്യാഞ്ഞിട്ട് അവൾ നടുവിനും കൈവച്ച് പോയി. അങ്ങനെ നടന്ന് ഞങ്ങൾ വീട്ടിലെത്തി. പിറ്റേ ദിവസം രാവിലെ വീണ്ടും പള്ളിയിൽ പോയി കുർബാനയൊക്കെ കൂടി പ്രദക്ഷിണമൊക്കെ വെച്ചു. പ്രദക്ഷിണം വെക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് മാർത്തോമസ്ലിഹ വന്ന് ഇറങ്ങിയ സ്ഥലത്താണ് നമ്മളിപ്പോൾ പ്രദക്ഷിണം വെക്കുന്നത്. അവിടെ ഒരു കുരിശുണ്ട്. ആ കുരിശിന് ചുറ്റും നമ്മൾ പ്രദക്ഷിണം വെച്ച് നേരെ പള്ളിയിലോട്ട് നമ്മൾ പോവും.
കൊടികയറണ ധനഹ ഇടവകയിലെ പുണ്യാള ഇത് നമ്മുടെ ദിവസ.
ആ വെള്ളിക്കുരിശും മുത്തുക്കൂട ചാർത്തും പരിവാരക്കാരായി എന്തോരാളും പോരെ. ഒരു നേരം കുരിശങ്ങാടി താഴെലതിഞ്ഞും വഴിപാടായി പൊന്നിൻ നമ്പും തന്നോളാമേ.
അങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ അകത്ത് കയറിയിരുന്നു. പള്ളി വിരിഞ്ഞ് കൈമുത്തി ഊണുണ്ണാൻ പോകുന്നതിൻ്റെ തിരക്കിലാണ് എൻ്റെ മമ്മി ഓടുന്നത്.
ചുടുചൂടൻ പൂരം പോലെ പെരുപെരുന്നാളല്ലേ പോലെ ഇനി
പോകുന്ന വഴിക്ക് വീണ്ടും എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മയുടെ കൂട്ടുകാരെ കിട്ടി. അങ്ങനെ അവരവരുടെ പാട്ടിന് പോയി, ഞാനാണെങ്കിൽ എൻ്റെ പാട്ടിനും പോയി. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനാരെയും നോക്കാറില്ല. ഇതാണ് ആ ഫ്രണ്ടിൻ്റെ മോള്. അങ്ങനെ ഇല്ലാത്ത സീറ്റ് ഞങ്ങൾ ഉണ്ടാക്കി അവിടെ ഇരുന്നു. നമ്മൾ രാവിലെ ആറരയ്ക്ക് വന്നതുകൊണ്ട് വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിക്കാതെ വന്നത്. അപ്പം ഈ ഉച്ചയ്ക്ക് കിട്ടുന്ന ഫുഡ് കിട്ടുമ്പോഴുള്ളായിരുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് വേറെ ഒന്നാ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടുള്ള പോക്കാണ്. അതായത് പോയിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങണം, കാരണം നല്ല ഹെവി ഫുഡാണ് നമ്മളിന്ന് കഴിച്ചത്.